പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ, നിരന്തരം ഇങ്ങനെ സ്വപ്നം കാണുക, അപായപ്പെടുന്നതായിട്ട്, വലിയ എന്തെങ്കിലും ദുരന്തങ്ങളിൽ പോയി പെടുന്നതായിട്ട്, അല്ലെങ്കിൽ തന്നെ ആരെങ്കിലും ആക്രമിക്കാൻ വരുന്നതായിട്ട്, അല്ലെങ്കിൽ പാമ്പിനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണുക, പാമ്പ് വരുന്നു, കുത്താൻ വരുന്നു, പാമ്പിട്ട് ഓടിക്കുന്നു, അങ്ങനെ വലിയ ആന വന്ന് കുത്താൻ വരുന്നു, അല്ലെങ്കിൽ വലിയ പൊട്ട കിണറ്റിലേക്കോ വലിയ കുഴിയിലേക്കോ വീഴുന്നതായിട്ട്, അല്ലെങ്കിൽ വലിയ വെള്ളപ്പൊക്കത്തിൽപ്പെട്ട് ഒലിച്ചു പോകുന്നതായിട്ട്, അല്ലെങ്കിൽ ഭയങ്കരമായ തീപിടുത്തം ആ തീയുടെ ഉള്ളിൽ പെടുന്നതായിട്ടൊക്കെ ഇങ്ങനെ സ്വപ്നം കാണുന്നു ഉണ്ടെങ്കിൽ ഇത് ഒരു പ്രയാസത്തിൻ്റെയും പ്രശ്നത്തിൻ്റെയും അടയാളമാണ്. അത്തരത്തിലുള്ളവർ വളരെ ശ്രദ്ധയോടുകൂടി ഈ കാര്യം നമ്മൾ ഗൗരവത്തോടു കൂടി കാണുകയും അതിന് വേണ്ട പരിഹാരങ്ങളും ദിക്റുകളും പരിശുദ്ധമായ ഖുർആനൊക്കെ ഓതി അതിൻ്റെ പരിഹാരം നാം തേടേണ്ടതാണ്. അള്ളാഹു നമ്മയെല്ലാം അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് കാക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മൾ കുറച്ച് ദിവസമായി നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മുടെ പുരോഗതിക്കും നമ്മുടെ ഉയർച്ചയ്ക്കും നമ്മുടെ വളർച്ചയ്ക്കും നമ്മുടെ എല്ലാ രീതിയിലുമുള്ള മുന്നേറ്റത്തിന് തടസ്സമാകുന്ന, നമ്മുടെ പുരോഗതിക്ക് വിലങ്ങുതടിയായി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ചെയ്ത്തുദോഷം, സിഹർ, അതുപോലെ കൂടോത്രം എന്നൊക്കെ പറയുന്ന ആ കാര്യം. അത് നമ്മളിലുണ്ടോ, അതിൻ്റെ അടയാളങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ മാറ്റിയെടുക്കാൻ പര്യാപ്തമായ ചില കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിപ്പോകും. അള്ളാഹു അത്തരത്തിലുള്ള സിഹറിൻ്റെ, ചെയ്ത്തുദോഷത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, കൂടോത്രത്തിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നമ്മെയും മക്കളെയും കുടുംബങ്ങളെയും നമ്മുടെ വരുമാന മാർഗങ്ങളെയും സ്ഥാപനങ്ങളെയും എല്ലാം അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഇന്നലെ പറഞ്ഞത്, നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ തെറ്റിക്കുക, അവരെ തമ്മിൽ അടുപ്പിക്കുക, അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇത് വളരെ ഗൗരവത്തോടു കൂടി കാണണം. നമ്മുടെ ഉയർച്ചയും നമ്മുടെ വളർച്ചയും നമ്മുടെ പുരോഗതിയൊക്കെ തടസ്സപ്പെടുത്താൻ വേണ്ടി ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ചെയ്ത്തുദോഷവും സിഹറും ചെയ്തിട്ട് പരസ്പരം തെറ്റിപ്പിക്കുകയും തമ്മിലടിപ്പിക്കുകയും ചെയ്യുന്നതൊക്കെ നമുക്ക് സർവ്വസാധാരണയായി കാണാൻ കഴിയുന്നുണ്ട്. അള്ളാഹു അത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നമ്മെയും മക്കളെയും കുടുംബങ്ങളെയും എല്ലാവരെയും അള്ളാഹു കാക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ എല്ലാ ഉയർച്ചയും നമ്മുടെ എല്ലാ പുരോഗതിയും തടസ്സം നിൽക്കുന്ന ഈ സിഹർ അതിന് വലിയ തടസ്സം നിൽക്കും. നമുക്കൊരു ഉയർച്ച കിട്ടുന്ന, നമുക്കൊരു പുരോഗതി കിട്ടുന്ന, നമുക്കൊരു നന്മ കിട്ടുന്ന കാര്യത്തിന് തടസ്സം നിൽക്കുക എന്നുള്ളത് അത് സിഹറിന്റെ ഏറ്റവും വലിയ അടയാളമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഒരു വരുമാന മാർഗമാണ് ബിസിനസ്. ആ ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും തടസ്സങ്ങൾ ഉണ്ടാവുക, ബിസിനസ് നടക്കൂല, കടയിൽ കച്ചവടം ഉണ്ടാവില്ല. നല്ല നല്ല പച്ചക്കറി കടക്കാരാണെങ്കിൽ പച്ചക്കറിയൊക്കെ കരിഞ്ഞു ഉണങ്ങി ചീഞ്ഞു പോകുന്നതായി കാണാൻ പറ്റും. അതുപോലെ ചില പഴക്കടകളൊക്കെ, ഫ്രൂട്ട്സിൻ്റെ കടയൊക്കെ ആണെങ്കിൽ അവിടെ കൊണ്ടുവച്ചിരിക്കുന്ന എല്ലാ പഴവർഗ്ഗങ്ങളും പെട്ടെന്ന് തന്നെ കരിഞ്ഞുണങ്ങി അത് കേട് വന്ന് പോകുന്നതായി, അകാരണമായി തന്നെ കേട് വന്ന് പോകുന്നതായി കാണാൻ പറ്റും. ഇതൊക്കെ ഒരു ചൈത്തദോഷത്തിന്റെ, സിഹറിന്റെ അടയാളങ്ങളായി മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങളൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് മാറ്റി തരുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. അതിനൊക്കെ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറിപ്പോകാൻ കാരണമാകും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം, നമ്മൾ രാത്രിയിൽ കിടന്ന് ഉറങ്ങാൻ പോകുമ്പോൾ ഉറക്കം കിട്ടില്ല. എത്ര മരുന്ന് ഉപയോഗിച്ചാലും പലപ്പോഴും ഉറങ്ങാൻ കഴിയില്ല. പല ആളുകളും മെഡിസിനൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഒന്ന് ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നത്. സിഹർ ബാധിച്ച ആളുകൾക്ക് ഉറക്കം നഷ്ടപ്പെടുന്നു. അത് സിഹറിൻ്റെ ഒരു അടയാളമായി മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം സിഹർ ബാധിച്ചവർക്ക് നല്ല സ്വസ്ഥതയോടുകൂടി ഉറങ്ങാൻ കഴിയില്ല. മറ്റൊരു വിഷയം, ഇനി ഉറങ്ങിയാൽ തന്നെയും അവര് പേടിപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന, അവരെ അസ്വസ്ഥരാക്കുന്ന ദുസ്വപ്നങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. നിരന്തരം ദുസ്വപ്നങ്ങൾ കാണുന്നു. പേടിപ്പെടുത്തുന്ന, അപായപ്പെടുത്തുന്ന, വലിയ തീ കുണ്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് പോയി വീഴുന്ന, അല്ലെങ്കിൽ അവർ താമസിക്കുന്ന വീടും അവരുടെ വാഹനവും അവരുടെ വരുമാന മാർഗവും കച്ചവട സ്ഥാപനമെല്ലാം ഭയങ്കരമായി തീ വന്നിങ്ങനെ വിഴുങ്ങുന്നതായിട്ട് കാണുക. അല്ലെങ്കിൽ ഈ പാമ്പ് ഓടിച്ചിട്ട് കൊത്തുന്നതായിട്ട് കാണുക. അതിപ്പോൾ നമ്മളെ രാത്രി കിടന്നുറങ്ങുകയാണ്, ചാടി എഴുന്നേറ്റിട്ട് ഇങ്ങനെ വെട്ടി വേർത്ത് ഇങ്ങനെ ശ്വാസമൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. അപ്പൊ എന്താണെന്ന് ഭാര്യ ചോദിക്കുമ്പോൾ, മക്കൾ ചോദിക്കുമ്പോൾ, ഒന്നുമില്ല ഒന്നുമില്ല, ഒരു പാമ്പ് പാമ്പ്. അപ്പൊ എവിടെ പാമ്പ്? പാമ്പുണ്ടോ? ഇല്ല. അപ്പൊ അവർ സ്വപ്നം കണ്ടതാണ്. അല്ലെങ്കിൽ കിടന്നിങ്ങനെ ഉറങ്ങുവാണ്, ഉറങ്ങുമ്പോൾ ഭയങ്കരമായ രൂപത്തിൽ ഒച്ചയ്ക്ക് കരയുന്നു, ചാടി എണീക്കുന്നു, ആന ആന എന്ന് പറഞ്ഞാണ്. അപ്പൊ അടുത്തിറങ്ങുന്ന ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് പറയും, നീ മിണ്ടാതെ കിടക്കൂടെ, ആനയും കുതിരയും കോഴിയും പാമ്പൊന്നുമില്ല, ഇവിടെ ഞാനാണുള്ളതെന്ന് ഇണ പറയും. ഭർത്താവാണെങ്കിൽ ഭാര്യയാണ് കരയുന്നെങ്കിൽ ഭർത്താവ് പറയും, ഞാനാ നിന്റെ കൂടെ കിടക്കുന്നത്. ഭാര്യയാണെങ്കിൽ ഭർത്താവിനോട് പറയും, എന്താ നിങ്ങളിങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നത്, ഞാനല്ലേ നിങ്ങളുടെ കൂടെ കിടക്കുന്നത്, ഇവിടെ പാമ്പോ ഇവിടെ ആനയോ ഒന്നും വന്നിട്ടില്ല എന്ന് പറയും. പക്ഷെ അവരിങ്ങനെ അനുഭവിക്കുകയാണ് ഈ പാമ്പ് വരുന്നതായിട്ടും ഇട്ട് ഓടിച്ചിട്ട് കുത്തുന്നതായിട്ടൊക്കെ കാണുകയാണ്. അല്ലെങ്കിൽ വലിയൊരു കുഴിയിലേക്ക് പോയി, അഗാധത്തിലേക്ക് വലിയ കുഴിയിലേക്ക് പോയി വീഴുന്നതായിട്ട് ഇങ്ങനെ സ്വപ്നം കാണും.
അല്ലെങ്കിൽ എനിക്കെന്തോ ഒരു ദുരന്തം വരുന്നു, എന്തോ ഒരു പ്രയാസം എന്നെ ഇങ്ങനെ തേടി വരുന്നതായിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഇതൊക്കെ ഒരു സിഹറിന്റെ അടയാളങ്ങളായി മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു താല നമ്മുടെ വീട്ടിലും കുടുംബത്തിലും ജോലിയിലും അതുപോലെ നമ്മുടെ മക്കളിലുമെല്ലാം ഏറ്റിട്ടുള്ള എന്ത് വലിയ സിഹറാണെങ്കിലും മാരണമാണെങ്കിലും അള്ളാഹു ആ ഷെറുകളൊക്കെ അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിലെ നിരവധി സൂക്തങ്ങൾ സിഹറിനൊക്കെ പരിഹാരമാണ്. സൂറത്തുൽ ഫാത്തിഹ വലിയ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അതുപോലെ സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാൽ സൂറത്തുൽ ബഖറ ഏറ്റവും വലിയ സിഹറിനും ചൈത്തദോഷത്തിനും ശൈത്താനിയത്തിനൊക്കെ ഏറ്റവും നല്ലൊരു ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത് നമ്മൾ ഓതൽ കൊണ്ടും അത് കേൾക്കൽ കൊണ്ട് തന്നെ അത്തരത്തിലുള്ള നെഗറ്റീവ് എഫക്റ്റുകൾ, ശൈത്താന്റെ ഷെറുകൾ, അതുപോലെ സിഹറിന്റെ കെട്ടുകളൊക്കെ ഇങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് പോകാൻ കാരണമാണ്. അള്ളാഹു താല അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ നമ്മിൽ നിന്ന് അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. സിഹറൊക്കെ ഏറ്റവർക്കറിയാം അതിൻ്റെ പ്രയാസം. സിഹറുണ്ട് എന്ന് ആരെങ്കിലൊക്കെ പറയുമ്പോഴേക്കും അല്ലെങ്കിൽ സിഹറിന്റെ എന്തെങ്കിലും അടയാളങ്ങളുണ്ടോ എന്ന് കേൾക്കുമ്പോഴേക്കും ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ പോയിട്ട് നമ്മുടെ ഈമാനും നമ്മുടെ സമ്പത്തും നമ്മുടെ അള്ളാഹു തന്ന അനുഗ്രഹങ്ങളൊക്കെ നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലേക്ക് ആരും പോകരുത്. വളരെ ശ്രദ്ധിക്കണം. സിഹറുണ്ടെങ്കിൽ അത് ബാത്തിലാക്കാനുള്ള മാർഗങ്ങൾ പരിശുദ്ധ ഖുർആൻ, അതുപോലെ തിരു സുന്നത്തുകളിലും ഹദീസുകളിലും ദിക്റുകളിലൊക്കെ അത് ചെല്ലൽ കൊണ്ട് അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങിപ്പോകും. പിന്നെ ഒരു നിലയ്ക്ക് നമ്മളെ കൊണ്ടൊന്നും മാറ്റാൻ പറ്റുന്നില്ല എങ്കിൽ വിശ്വസ്തരായ നല്ല കഴിവുള്ള എല്ലാവരും അംഗീകരിക്കുന്ന വലിയ സയ്യിദന്മാര്, മഹാന്മാരായ പണ്ഡിതന്മാര്, അത് സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്തു വരുന്ന ആളുകൾ, അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങളൊക്കെ മാറും. നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ട്, എന്തോ ചീത്ത ദോഷമുണ്ട്, എന്തോ ഒരു സിഹറുണ്ട്, എന്തോ ആരോ കൂടോത്രം ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ ഏതെങ്കിലും നമുക്ക് പറ്റാത്ത കേന്ദ്രങ്ങളിലൊന്നും പോയിട്ട് നമ്മുടെ സമ്പത്തും നമ്മുടെ ഈമാനും നഷ്ടപ്പെടുത്തരുത്. ഇപ്പോൾ പല നാടുകളിൽ നിന്നും പല വാർത്തകൾ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ജിന്നുമ്മമാരുടെയും അതുപോലെ മന്ത്രവാദികളുടെയും ഒക്കെ കെണികളിൽ പോയിട്ട് സ്വത്തും എല്ലാം നഷ്ടപ്പെട്ട വാർത്തകൾ നാം അനുദിനം കേൾക്കുന്നുണ്ട്. അപ്പം നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ഈ സിഹർ ബാധിച്ചത് ബാത്തിലാക്കാനെന്ന് പറഞ്ഞ് തോന്നിയിടത്തേക്കൊന്നും പോയി നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തരുത്. സിഹർ ചെയ്യുന്നിടത്തും അതുപോലെ സിഹർ ചെയ്യിപ്പിക്കുന്നിടത്തും അതൊക്കെ സിഹർ ചെയ്യാൻ വേണ്ടി പല ആളുകളും പോകുന്നതായി നമുക്ക് കാണാനും കേൾക്കാനും അറിയാനൊക്കെ പറ്റും. അള്ളാഹു താല അത്തരത്തിലുള്ള എല്ലാ പ്രയാസങ്ങളിൽ വലിയ പാപമാണ് സിഹ്ർ എന്ന് പറഞ്ഞാൽ വലിയ മഹാപാപമാണ്. സിഹ്ർ ചെയ്യുന്നത് മഹാപാപമാണ്, ചെയ്യിക്കാൻ പോകുന്നത് വലിയ പാപമാണ്. അപ്പൊ സിഹറിൻ്റെ ചെയ്യിക്കാനോ ചിലപ്പോൾ തലയിൽ തുണിയൊക്കെ ഇട്ട് തട്ടൊക്കെ ഇട്ട് ചില അമ്പലങ്ങളിലേക്കൊക്കെ സ്ത്രീകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുന്നൊരു കാര്യമാണ്, വലിയ തെറ്റായിട്ട് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്. ഒരാൾ സിഹർ ചെയ്തിട്ട് മറ്റൊരാളുടെ നന്മ ഇല്ലാതാക്കാനോ മറ്റൊരാളെ ഇല്ലാതാക്കാനോ മറ്റൊരാളെ വകവരുത്താനോ വേണ്ടി ശ്രമിച്ചാൽ അല്പം അവൻ എന്തെങ്കിലും ഒരു പ്രയാസമൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കും. അതുകൊണ്ട് ചിലപ്പോൾ സമാധാനമാവും, ആ അവന് അങ്ങനെ ഉണ്ടായല്ലോ, അവന് അങ്ങനെ സംഭവിച്ചല്ലോ എന്ന് വിചാരിക്കണ്ട. നിനക്ക് ഈ ചെയ്യിപ്പിച്ചത് കൊണ്ട് നീ മരിക്കുന്നതിന് മുമ്പ് സിഹർ ചെയ്യിപ്പിച്ച ആള്, അത് പെണ്ണാണെങ്കിലും ആണാണെങ്കിലും മരിക്കുന്നതിന് മുമ്പ് അതിൻ്റെ തിക്തഫലം സ്വന്തം ജീവിതത്തിലോ അല്ലെങ്കിൽ മക്കളിലോ കുടുംബങ്ങളിലോ അതിൻ്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരും. ചിലപ്പോൾ നമുക്കായിരിക്കും, ചിലപ്പോൾ നമ്മുടെ മക്കൾക്കായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കുടുംബങ്ങളിലേക്കായിരിക്കും അതിൻ്റെ തിരിച്ചടി വരുന്നത്. അതുകൊണ്ട് അവർ തിരിച്ചും മറുമരുന്നൊന്നും ചെയ്തില്ലെങ്കിലും ഒരാളെ അകാരണമായിട്ട് ആക്രമിച്ചാൽ ഏറ്റവും വലിയ അക്രമമാണല്ലോ സിഹർ ചെയ്യുക എന്നുള്ളത്. ഏറ്റവും വലിയ ഒരാളെ കൊല്ലുന്നതിനേക്കാൾ ആക്രമിക്കുന്നതിനേക്കാൾ ഏറ്റവും കഠിനമായൊരു കാര്യമാണ് കൂടോത്രം ചെയ്യുക, മാരണം ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഒരാളെ നശിപ്പിക്കാനോ ഒരാളുടെ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകാനോ എന്തെങ്കിലും ഒരു ശ്രമം നടത്തിയാൽ നിന്റെ ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത, സഹിക്കാൻ കഴിയാത്ത വലിയ പരീക്ഷണങ്ങൾ അള്ളാഹു ഇട്ടുതരും. ചിലപ്പോൾ അത് നീ തന്നെ അനുഭവിക്കും. മരിക്കാൻ നേരത്തൊക്കെ ചില ആളുകൾ കിടന്നിങ്ങനെ ഇടങ്ങേറാവുന്നത് കാണാം. എത്രയായിട്ടും മരിക്കുന്നില്ല ഉസ്താദ് എന്നൊക്കെ വിളിച്ച് പറയാറുണ്ട്. കടന്നിങ്ങനെ നരകിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ഗൗരവത്തോട് ചിന്തിക്കണം, ശ്രദ്ധിക്കണം. നമ്മൾ ഒരാൾക്കും ഒരു ഉപദ്രവവും ചെയ്യാൻ പോകാൻ പാടില്ല, ഒരു കേന്ദ്രത്തിലേക്കും പോകാൻ പാടില്ല. അത് ഉസ്താദാണെങ്കിലും പിന്നെ മറ്റുള്ള മതക്കാരുടെ അടുത്തേക്കൊന്നും ഒരാളെ ആക്രമിക്കാനോ ഒരാളെ വകവരുത്താനോ ഒരാളെ ഇല്ലാതാക്കാനോ ഒരാൾക്കെതിരെ എന്തെങ്കിലും ഒരു എതിരായിട്ട് ചെയ്യാനോ നാം ഒരിടത്തും പോവാൻ പാടില്ല. ഒരാൾക്കെതിരെ നാം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ തിക്തഫലം നാമും നമ്മുടെ മക്കളും കുടുംബങ്ങളും നമ്മുടെ ഭർത്താവും ഭാര്യയും എല്ലാവരും അനുഭവിക്കേണ്ടി വരും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അത് ദുനിയാവിൽ വെച്ച്. പിന്നെ ആഖിറത്തിലോ, ആഖിറത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ കഠിന ശിക്ഷ അനുഭവിക്കേണ്ടി വരും സിഹർ ചെയ്യുന്നവരും ചെയ്യിപ്പിക്കുന്നവരും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ നമ്മൾ ഒരാൾക്കും ഒരു ഉപദ്രവം ചെയ്യാൻ പാടില്ല. പിന്നെയോ നമുക്ക് അതിന് മഹാന്മാരും സാലിഹ്യങ്ങളും ഒക്കെ പഠിപ്പിച്ച ചില രീതികളും ശൈലിയും, ആ രൂപത്തിലും ശൈലിയിലും അതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നല്ലാതെ അവിടെ പോയി നേർച്ച കൊടുത്താൽ, ഇവിടെ പോയി പൈസ ഇട്ട് കൊടുത്താൽ, അല്ലെങ്കിൽ അവിടത്തേക്ക് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഈ നിങ്ങളുടെ സിഹ്ർ മാറുമെന്നൊക്കെ ഈ ഇപ്പൊ യൂട്യൂബിലോ അതുപോലെ ഫേസ്ബുക്കിലൂടെയോ അങ്ങനെ ഏതെങ്കിലും മീഡിയയിലൂടെ അല്ലെങ്കിൽ ആരെങ്കിലും ഫോൺ വിളിച്ചിടാ അടി അവിടെ പോയിക്കോ അല്ലെങ്കിൽ അടാ അവിടെ പോയിക്കോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയൊക്കെ പോയി നമ്മുടെ വിശ്വാസവും ഈമാനും കളയരുത്. പല ദുരന്തങ്ങളും പല അനുഭവങ്ങളും പല നാടുകളിൽ നിന്ന് കേൾക്കുന്നു. അള്ളാഹു നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ നല്ല ഈമാൻ അള്ളാഹു നമുക്കൊക്കെ തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. സിഹറിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് നമ്മെയും മക്കളെയും കുടുംബങ്ങളെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ മശായിഖന്മാരുടെ ബർക്കത്ത് കൊണ്ട് സിഹറിന്റെ ഇടങ്ങേറുകൾ, മുസീബത്തുകൾ അള്ളാഹു മാറ്റിത്തരട്ടെ. നാളെ ഇൻഷാ അള്ളാഹ് അടുത്ത ഭാഗം ബാക്കി പറയുമ്പോൾ നമ്മൾ അതിനുള്ള പ്രതിവിധികൾ ഇൻഷാ അള്ളാഹ് പറയുന്നുണ്ട്. അള്ളാഹു എല്ലാവിധ സിഹറുകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷ നൽകട്ടെ. നമ്മൾ എല്ലാ ദിവസവും ഇർഷാദി എന്ന നമ്മുടെ ഈ സ്ഥാപനത്തിൽ രാവിലെ നടക്കുന്ന അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങൾ ചൊല്ലിയിട്ട് മഹാന്മാരായ ബദരീങ്ങളുടെ നാമങ്ങൾ ചൊല്ലിയിട്ടുള്ളൊരു പ്രത്യേക പ്രാർത്ഥനയുണ്ട്. അത് പങ്കെടുക്കുക. അള്ളാഹു താല അതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ വീട്ടിലെയും കുടുംബത്തിലെയും എല്ലാ സിഹറും ഷെറും അള്ളാഹു മാറ്റിത്തരട്ടെ. ഇർഷാദിയിൽ തന്നെ ഉച്ചയ്ക്ക് നടക്കുന്ന ബുറുദ മജ്ലിസുണ്ട്. അതിൽ പ്രത്യേകം ദുആ നടക്കാറുണ്ട്. അള്ളാഹു ആ ബുറുദയുടെ ഒക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ, രോഗങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. അതുപോലെ എല്ലാ ദിവസവും രാത്രിയിൽ സ്വലാത്തുകൾ ചൊല്ലിയിട്ട് നമ്മൾ തവസ്സുൽ ബൈത്തൊക്കെ ചൊല്ലിയിട്ട് നമ്മുടെ മശായിഖന്മാരൊക്കെ തവസ്സുലാക്കി ദുആ ചെയ്യാറുണ്ട്. അതിൻ്റെ ബർക്കത്ത് കൊണ്ടും അള്ളാഹു നമ്മുടെ വീട്ടിലെയും കുടുംബത്തിലെയും സർവ്വ ഷർറും സിഹറും ഇടങ്ങേറുകളും അള്ളാഹു മാറ്റി ഈമാൻ വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും. ആ സദസ്സിലൊക്കെ നിങ്ങളും നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടിയും സ്ഥാപനത്തിന്റെ സഹായികൾക്ക് വേണ്ടിയും സഹകാരികൾക്ക് വേണ്ടിയും നമ്മുടെ വീഡിയോയുടെ കമന്റ് ബോക്സിലൂടെയൊക്കെ ധാരാളം ആളുകൾ പ്രത്യേകം ദുആ ചെയ്യണേന്ന് പറയുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റി ഖൈറും ബറക്കത്തും നമ്മുടെ ജീവിതത്തിലും കുടുംബജീവിതത്തിലും തന്ന് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.